വർഗീയതയ്ക്കെതിരെ ശക്തമായ പോരാട്ടം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. നമുക്ക് പത്തനംതിട്ട ജില്ലയിലെ ആന്റോ ആന്റണി എംപിയുടെ ഒരു ഉജ്ജ്വലമായ വിജയമാണ് നമുക്ക് വീക്ഷിക്കുന്നത്. 70,000-ത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കും.
ഇന്ത്യ മുന്നണി അതിഗംഭീരമായി നമ്മുടെ ഈ ഇന്ത്യ മുന്നണി ഇവിടെ ഭാരതത്തിൽ വിജയം നടത്തി. ഈ NDA മുന്നണി അടിപതറി. അവർ പ്രതീക്ഷിച്ച ആ സ്ഥലങ്ങളിൽ അവർ UP, Bengal, മറ്റ്
ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ അവർ അടി
പത്തനംതിട്ട പാർലമെന്റിലെ ആന്റോ ആന്റണിയുടെ വിജയം ഞങ്ങൾക്ക് വളരെ നേരത്തെ തന്നെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, നരേന്ദ്രമോദി സർക്കാരിനെ പുറത്താക്കുവാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് UDFിന് ഇത്തവണ അനുകൂലമായ വോട്ടാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട പാർലമെന്റിൽ ആന്റോ ആന്റണിക്ക് ഗംഭീരമായ വിജയമാണ് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട പാർലമെന്റിൽ ആന്റോ ആന്റണി മത്സര രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ചില വ്യാജ പ്രചരണങ്ങൾ ചിലരെ അഴിച്ചുവിടുകയുണ്ടായി, അദ്ദേഹത്തിനെ കാണുവാനില്ല എന്ന് പറഞ്ഞ്. എന്നാൽ ഇന്ന് ഭൂരിപക്ഷം നോക്കുമ്പോൾ അദ്ദേഹത്തിന് പത്തനംതിട്ടയിലെ ജനങ്ങൾ ആ നൽകിയിരിക്കുന്ന ഭൂരിപക്ഷമാണ് ജനങ്ങൾക്കിടയിൽ ആന്റോ ആന്റണി വലിയ ജനങ്ങൾ നൽകിയ ഒരു അംഗീകാരമാണ് ആന്റോ ആന്റണിക്ക്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന വാക്കുകൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, അടിച്ചു കയറിവാ മക്കളെ എന്ന് പറയുന്ന തരത്തിൽ ആന്റോ ആന്റണിയെ പത്തനംതിട്ടയിലെ ജനങ്ങൾ പാർലമെന്റിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് തുടർന്നും വികസന പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെക്കുവാനും പൊതുപ്രവർത്തനം കാഴ്ചവെക്കുവാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ ഈ ഒരു ഇലക്ഷൻ എങ്ങനെ കാണുന്നു?
ഇലക്ഷനെ ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. കാരണം കേരളത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അതിലെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 19 ആണെങ്കിൽ പോലും ഈ പ്രാവശ്യം 18 കിട്ടിയിട്ടും ഇതൊരു പ്രത്യേകതരം വിജയമായിരുന്നു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം എന്തെല്ലാം ആരോപണങ്ങളാണ് CPIM എന്ന പാർട്ടി പടച്ചുവിട്ടത്. RSS സംഘപരിവാറിന്റെ ശക്തി ഒരു സൈഡിൽ, അതുപോലെ തന്നെ CPIM വേറൊരു സൈഡിൽ എന്തെല്ലാം ആരോപണങ്ങൾ പടച്ചുവിട്ടിട്ടും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായിട്ടുള്ള വിജയം നേടിയിരിക്കുകയാണ് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്. ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ, KSU അടക്കമുള്ള എല്ലാ പോഷക സംഘടനകളും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ട് ആന്റോ ആന്റണി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുകയാണ്.
വിജയം തികച്ചും ആധികാരികമായ വിജയമാണ്. മാത്രമല്ല, പിന്നെ ഈ പാർട്ടിയെ ഒറ്റുകൊടുത്ത ചില മുൻ DC president അടക്കമുള്ള ആൾക്കാരെ ഒറ്റുകൊടുത്ത അവർക്കൊക്കെ ഉള്ളൊരു പകരം വീട്ടലും ആണ് ഇത്. ഇത് നാട്ടിലെ ജനങ്ങൾ തീർച്ചയായിട്ടും കോൺഗ്രസിനോടൊപ്പമാണ്, UDFിനൊപ്പമാണെന്നുള്ള തികഞ്ഞ വിശ്വാസമാണ്. അടുത്ത വരുന്ന നിയമസഭാ ഇലക്ഷൻ അടക്കം വൻ നൂറിൽപ്പരം സീറ്റ് നേടി കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു തീരുമാനമാണ് ഇപ്പം ജനങ്ങൾ എടുത്തിട്ടുള്ളത്.
പത്തനംതിട്ടയെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം കഴിഞ്ഞ 15 വർഷക്കാലം ആന്റോ ആന്റണി പത്തനംതിട്ടക്കാർക്ക് എന്ത് നൽകി എന്നുള്ളതിന്റെ ഹൃദ്യമായ തെളിവാണ് ഇന്ന് പത്തനംതിട്ടയിലെ ഏറ്റവും നല്ലവരായ ജനങ്ങൾ നമ്മുടെ സ്വന്തം ആന്റോയ്ക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഏതാണ്ട് ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ 50,000 വോട്ടിന്റെ ഒക്കെ ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ഇതാണ് ആന്റോയെ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഈ സാധാരണക്കാർ നൽകിയ ഈ വോട്ട്, ഈ വിജയം.
ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ തകർപ്പൻ വിജയം നേടിയിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ തുടർച്ചയായ നാലാം തവണയും ആന്റോ ആന്റണി വളരെ മികച്ച വിജയത്തിലേക്ക് പോവുകയാണ്. ഈ വിജയത്തിൽ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്ത ഈ പത്തനംതിട്ടയിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു.